കേരളത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള ഒരു മാരേജ് കൗൺസിലറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും, അദ്ദേഹം വലിയൊരു ആത്മീയ നേതാവ് കൂടിയാണ്, വലിയൊരു സംഘടനയുടെ വലിയൊരു നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യ കൊടുത്ത കേസും അദ്ദേഹം ചെയ്ത ആക്രമണത്തെക്കുറിച്ചും ഇവിടെ ഇപ്പോൾ പല ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, എന്തോ ഒരു മാറിയോ എന്നൊക്കെയുള്ളൊരു പേരാണ്. ഓക്കെ, പേരെന്തായിരിക്കട്ടെ, അതിലൊന്നും വലിയ കഥയില്ല. ഇതുപോലുള്ള അനുഭവങ്ങൾ നമ്മൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് കൗൺസിലർമാർ അവരുടെ ജീവിതത്തെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കാൻ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ പല സൈക്കോളജിക്കൽ കൺസെപ്റ്റുകളും ഇതൊക്കെ പഠിക്കുമ്പോഴും ഇതൊക്കെ മറ്റുള്ളവരോട് പ്രീച്ച് ചെയ്യുമ്പോഴും അത് സ്വന്തം ജീവിതത്തിൽ പകർത്താൻ പരാജയപ്പെടുന്നൊരു സാഹചര്യം പലരുടെയും ജീവിതത്തിൽ കാണാറുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഈ പ്രീച്ചിങ്, സംസാരിക്കുക, പ്രസംഗിക്കുക, അറിവന്വേഷിക്കുക, അറിവന്വേഷിച്ച് ഏത് വഴിയിലെത്തിയാലും അത് പ്രശ്നമുള്ള കാര്യമല്ല. ഒരു മനുഷ്യൻ, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിസർച്ചിന് വേണ്ടിയാണ്. ഈ റിസർച്ചിന് മതങ്ങളിലൊക്കെ ഭയങ്കര പ്രാധാന്യമുണ്ട്. നിങ്ങൾ റിസർച്ച് ചെയ്യുന്നതിന് ഒരുപാട് പ്രതിഫലമുണ്ട്. നിങ്ങൾ റിസർച്ച് ചെയ്ത് നിങ്ങളൊരു സത്യത്തിലേക്കാണ് എത്തിപ്പെടുന്നതെങ്കിൽ അതിന് രണ്ടിരട്ടി പ്രതിഫലമുണ്ട് എന്നാണ് പറയാറുള്ളത്. എന്നാൽ നിങ്ങൾ റിസർച്ച് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആദർശത്തിൽ നിന്നൊക്കെ വ്യതിചലിച്ച് മറ്റൊന്നിലേക്കാണ് എത്തിപ്പെടുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ദൈവമില്ലായ്മയിലേക്കൊക്കെയാണ് എത്തിപ്പെടുന്നതെങ്കിൽ അതിനും പ്രതിഫലമുണ്ട് എന്നാണ് നമ്മളൊക്കെ മതങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം അത്രയും പ്രാധാന്യമുണ്ട് റിസർച്ചിന്. ഈ റിസർച്ച് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു സാഹചര്യം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കുക എന്ന് അറിയോ, അത് നമ്മുടെ ജീവിതത്തിലെ ഇതുപോലുള്ള വളരെ ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങളാണ്. ഒരുപക്ഷെ ഇദ്ദേഹം തന്നെയാണ് ഏറ്റവും നല്ലൊരു മാരേജ് കൗൺസിലറാവാൻ യോജിച്ച ആളെന്നേ ഞാൻ പറയുള്ളൂ. അദ്ദേഹത്തിൻ്റെ മാരേജിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമ്പം ആ പ്രശ്നങ്ങളെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കാനും ആ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താനുമുള്ള അദ്ദേഹത്തിൻ്റെ ആ റിസർച്ച്, അന്വേഷണം, അതിനിലൂടെ ലഭിക്കുന്ന അറിവുകൾ, ആ അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണ്. അത് നമുക്കൊക്കെ ഉള്ളൊരു കഴിവാണെങ്കിൽ ആ കഴിവ് ഇതെടുക്കുക എന്നുള്ള ഒരിക്കലും.